കൊല്ലത്ത് നിന്ന് സി പി എം ജില്ലാ സമ്മേളനം തിരുവനന്തപുരത്ത് എത്തുമ്പോൾ കളി കൂടുതൽ കാര്യമാകുന്നു. കടുത്ത വിമർശനമാണ് ഭരണത്തിനെതിരെ സമ്മേളനങ്ങളിൽ ഉയരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പരസ്യമായി വിമർശിക്കാൻ സഖാക്കൾ തയ്യാറാകുന്നു. കോടിയേരി ബാലകൃഷ്ണൻ സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്നപ്പോൾ സംഘടനയിൽ നിന്നും പിണറായി വിജയന് ഇത്രയേറെ വിമർശനം നേരിടേണ്ടി വന്നിരുന്നില്ല. എന്നാൽ എം വി ഗോവിന്ദൻ സെക്രട്ടറി ആയപ്പോൾ കഥ മാറുകയാണ്. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിലടക്കം സർക്കാർ വിരുദ്ധ പരാമർശമുണ്ട്. ഇതിനൊപ്പമാണ് സമ്മേളനത്തിലെ വിമർശനവും. പാർട്ടി നേതൃത്വം അടിമുടി തിരുത്തലിന് തയ്യാറാകണമെന്നും ഭരണത്തിന്റെ തണലിൽ സഖാക്കൾക്ക് മൂല്യച്യുതി സംഭവിച്ചെന്നും ചൂണ്ടിക്കാണിച്ച് സി പി എമ്മിന്റെ സംഘടനാ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതായി. പാർട്ടി വിട്ട മധു മുല്ലശ്ശേരി ബി ജെ പിയോട് അടുത്തിട്ടും നേതാക്കൾ ഇക്കാര്യം പാർട്ടി നേതൃത്വത്തിനോട് റിപ്പോർട്ട് ചെയ്തില്ലെന്നും സംഘടനാ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എം ആർ അജിത് കുമാറിനെ ഡി ജി പി പട്ടികയിൽ ഉൾപ്പെടുത്താതിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ആഭ്യന്തര വകുപ്പിന് പുറമെ തദ്ദേശ ടൂറിസം വകുപ്പുകളെയും സംഘടനാ റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. പിണറായി വിജയൻ വേദിയിലുള്ളപ്പോഴും വിമർശനം ഉയർന്നുവെന്നത് ശ്രദ്ധേയമാണ്. പോലീസിൽ ഡി ജി പി ആയുള്ള എം ആർ അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റെ സ്ഥാനക്കയറ്റത്തെ ഉൾപ്പെടെ വിമർശിച്ച് ആഭ്യന്തര വകുപ്പിന് നേരെ ആഞ്ഞടിച്ച് സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളന പ്രതിനിധികൾ രംഗത്ത് വന്നിരുന്നു. ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് അന്വേഷണം നേരിടുന്ന അജിത് കുമാറിന് ഡി ജി പി റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയതോടെ സർക്കാർ കീഴടങ്ങിയെന്ന പ്രതീതിയാണുണ്ടാക്കിയതെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ വിമർശനം. A D G P M R Ajith കുമാറിനെ ഡി ജി പി റാങ്കിലേക്ക് ഉയർത്താൻ പാടില്ലായിരുന്നു. നിയമപ്രകാരം അവകാശമുണ്ടെങ്കിൽ അത് കോടതിയിൽ പോയി വാങ്ങി വരട്ടെ എന്ന നിലപാടെടുക്കണമായിരുന്നു, പ്രതിനിധികൾ പറഞ്ഞു. പോലീസ് സ്റ്റേഷനുകളിൽ സി പി എം നേതാക്കളെക്കാൾ സ്വീകരണം ലഭിക്കുന്നത് ബി ജെ പി കോൺഗ്രസ് നേതാക്കൾക്കാണ്. പോലീസിന്റെ പ്രവർത്തനത്തിൽ സമ്പൂർണമായ മാറ്റമുണ്ടായില്ലെങ്കിൽ രാഷ്ട്രീയ ശത്രുക്കൾക്ക് ഗുണമായി മാറും. ബി ജെ പിയിലേക്ക് ചേക്കേറിയ മംഗലാപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ പോലുള്ളവരെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. പാർട്ടി നേതാക്കൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്ന് പ്രതിനിധികൾ പരിഹസിച്ചു. ധനവകുപ്പ് സമ്പൂർണ്ണ പരാജയമാണ്. കേന്ദ്രം സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിക്കുന്നുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ വെറുതെ പരിഭവം പറഞ്ഞ് നടക്കുകയാണ് ധനമന്ത്രി. രണ്ടാം പിണറായി സർക്കാരിൽ കിഫ്ബി പോലുള്ള പദ്ധതികളൊന്നും നടപ്പിലാക്കിയിട്ടില്ലെന്ന് കുറ്റപ്പെടുത്തലുണ്ട്. ആരോഗ്യവകുപ്പിൽ ഒരു മന്ത്രിയുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് പ്രതിനിധികൾ പറഞ്ഞു. പുതിയ തലമുറ എന്തുകൊണ്ട് പാർട്ടിയിലേക്ക് വരുന്നില്ലെന്ന് പരിശോധിക്കണമെന്ന് അഭിപ്രായമുയർന്നു. വൈദ്യുതി കുടിവെള്ള നിരക്കുകൾ കൂട്ടിയതിലും കെട്ടിട നികുതി വർദ്ധിപ്പിച്ചതിലുമെല്ലാം വിമർശനമുണ്ടായി. തിരുവനന്തപുരത്ത് സഖാക്കൾക്ക് മണ്ണ് ലഹരി മാഫിയയുമായി അടുത്ത ബന്ധമുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഡിവൈഎഫ്ഐ വെറുമൊരു ചാരിറ്റി സംഘടനയായി മാറിയെന്ന് വിമർശനമുണ്ട്. തിരുവനന്തപുരം മേയറെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്ന് പ്രതിനിധികൾ ആരോപിച്ചു. പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളുടെ അംഗത്വത്തിനെതിരെയും സംഘടനാ റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. വോട്ടെടുപ്പിൽ അംഗങ്ങൾ പലരെയും കാണാറില്ലെന്നും ഇത്രയും അംഗത്വം ഉണ്ടോയെന്നും റിപ്പോർട്ടിൽ ചോദിക്കുന്നു.